ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മെയ് നാലിന് തൃശൂർ ജില്ലയിലെ ഒല്ലൂർ ഇടക്കുന്നി വാര്യത്ത് ജനനം. മേലേടത്ത് ശങ്കരൻ നമ്പൂതിരി, ലക്ഷ്മിക്കുട്ടി വാരസ്യാർ എന്നിവർ മാതാപിതാക്കൾ. കൊച്ചി ദിവാനായിരുന്ന ടി ശങ്കരവാര്യർ അമ്മയുടെ മാതുലനായിരുന്നു. നിയമബിരുദം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തൃശൂരിൽ അഭിഭാഷക വൃത്തി ആരംഭിച്ചു. ഇക്കാലത്ത് തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മാതുലപുത്രിയായ ലക്ഷ്മിക്കുട്ടിയമ്മയെ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇക്കണ്ട വാര്യർ തൃശൂർ മുനിസിപ്പൽ കൗൺസിലിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു. പതിനെട്ട് വർഷക്കാലം നഗരസഭാ അംഗമായും മൂന്ന് വർഷം മുനിസിപ്പൽ ചെയർമാനായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യമായി രൂപം കൊണ്ട കൊച്ചി നിയമനിർമ്മാണ സഭയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ വരെ ആ സ്ഥാനം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കൊച്ചിയിൽ നടന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിൻ്റെ പ്രധാന സംഘാടകനായി പ്രവർത്തിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഹരിജൻ സേവാ സംഘം ആരംഭിച്ചപ്പോൾ കൊച്ചി ശാഖയുടെ അധ്യക്ഷനായി. രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം അയിത്തോച്ചാടനം, അധസ്ഥിതരുടെ ക്ഷേത്രപ്രവേശനം, ഖാദി പ്രചാരണം, മദ്യവർജനം തുടങ്ങിയ മേഖലകളിലും സജീവ പങ്കാളിത്തം വഹിച്ചു. വൈദ്യുതി സമരം ഇക്കണ്ട വാര്യരെ കൊച്ചിയിലെ പ്രധാന നേതാവാക്കി. ഇക്കാലത്ത് രാഷ്ട്രീയ പ്രചാരണാർത്ഥം വാര്യർ കേരളൻ എന്ന പത്രം ആരംഭിച്ചു. മാസങ്ങൾക്കുള്ളിൽ തന്നെ പക്ഷേ പത്രം സർക്കാർ കണ്ടുകെട്ടി. മൊണ്ടേഗു ചേംസ്ഫോർഡ് പരിഷ്കാരപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കൊച്ചിയിൽ ദ്വിഭരണം നടപ്പിലാക്കപ്പെട്ടു. എന്നാൽ ഈ പരിഷ്കാരം രാജ്യത്തെ പുരോഗമനവാദികളെ തൃപ്തരാക്കിയില്ല. തുടർന്ന് ഉത്തരവാദ ഭരണം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന പേരിൽ പുതിയൊരു സംഘടന രൂപീകരിച്ചു. ഇക്കണ്ട വാര്യർ പ്രജാമണ്ഡലത്തിൻ്റെ പ്രവർത്തക സമിതി അംഗമായി. S Neelakanta Iyer, V R Krishnan Ezhuthachan എന്നിവരായിരുന്നു യഥാക്രമം പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും. ആരംഭകാലത്ത് സംഘടന നിരോധിക്കപ്പെട്ടെങ്കിലും പിന്നീട് നിയമവിധേയമാക്കപ്പെട്ടു. നിരോധനം നിലനിൽക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ വാർഷിക സമ്മേളനം ഇരിങ്ങാലക്കുടയിൽ നടന്നു. നിരോധനം ലംഘിച്ചതിൻ്റെ പേരിൽ നേതാക്കൾ ഒന്നടങ്കം അറസ്റ്റ് ചെയ്യപ്പെട്ടു. പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഇക്കണ്ട വാര്യർ നിയമസഭാ അംഗത്വം രാജിവെച്ചു. അദ്ദേഹത്തിന് പുറമെ പനമ്പിള്ളി ഗോവിന്ദമേനോൻ, വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ, സി അച്യുതമേനോൻ, തുടങ്ങിയവർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ എല്ലാവരും ജയിൽ മോചിതരായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ വാര്യർ പ്രജാമണ്ഡലത്തിന്റെ അധ്യക്ഷനായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സംഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ലയിക്കും വരെ അത് തൽസ്ഥാനത്ത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബറിൽ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം വിജയിച്ചു. പ്രജാമണ്ഡലം ഇതിനകം കോൺഗ്രസിൽ ലയിച്ചിരുന്നു. സെപ്റ്റംബർ ഇരുപതിന് ഇക്കണ്ട വാര്യർ പ്രധാനമന്ത്രിയായി. കൊച്ചിയിലെ ആദ്യത്തെ കോൺഗ്രസ് മന്ത്രിസഭ അധികാരമേറ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊള്ളും വരെ ആ പദവി വഹിച്ചു. പറവൂർ ടി കെ നാരായണപിള്ള മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ആദ്യ തിരുക്കൊച്ചി മന്ത്രിസഭയിൽ വാര്യർ റവന്യൂ കൃഷി മന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് വരെ ആ ചുമതല വഹിച്ചു. ഭക്ഷ്യപ്രശ്നം അതിരൂക്ഷമായ കാലം. പ്രശ്നം പരിഹരിക്കാനായി തിരുക്കൊച്ചി സർക്കാർ ഭക്ഷ്യോൽപാദന വിതരണ സമിതി രൂപവൽക്കരിച്ചു. മന്ത്രിയുടെ പദവികളോടെ ഇക്കണ്ട വാര്യർ സമിതിയുടെ അധ്യക്ഷനായി. തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് എന്നിവയ്ക്ക് ഇക്കാലത്ത് അദ്ദേഹം ആസൂത്രണം ചെയ്ത പദ്ധതികളായിരുന്നു. പിന്നീട് സമിതിയുടെ അധ്യക്ഷ പദവി ഒഴിഞ്ഞ് സർവോദയ പ്രസ്ഥാനത്തിൽ സജീവമായി. kerala ഭൂദാന യജ്ഞസമിതിയുടെ ആദ്യ കൺവീനറായും പ്രവർത്തിച്ചു. ഭൂദാന കാഹളം എന്ന പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപരുമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കാലടിയിൽ നടന്ന അഖിലേന്ത്യാ സർവോദയ സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂൺ എട്ടിന് ഇക്കണ്ട വാര്യർ അന്തരിച്ചു. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ രാജ്യത്ത് പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ച ഏക വ്യക്തിയാണ് ഇക്കണ്ട വാര്യർ. പീച്ചി ഡാമിന്റെ നിർമ്മാണം പ്രതിസന്ധിയിലായപ്പോൾ ആന്ധ്രയിൽ നിന്നും എഞ്ചിനീയറെ എത്തിച്ച് നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. ഏറെ ഭൂസ്വത്തുണ്ടായിരുന്ന ജന്മി കുടുംബ അംഗമായിരുന്നെങ്കിൽ കൂടിയും കുടിയാന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു ഇക്കണ്ട വാര്യർ. പീച്ചി, വാഴാനി, പെരിങ്ങൽകൂത്ത് എന്നീ ഡാമുകളുടെ ശില്പിയാണ് ഈ ഇക്കണ്ട വാര്യർ.